ഇതൊരു യാത്രയുടെ കഥയാണ്. ആയുസിന്റെ രഹസ്യം തേടിയുള്ള മഹായാത്ര. ഞങ്ങളുടെ വംശം നേരിടുന്ന വലിയൊരു പ്രശ്നമുണ്ട്. ഞങ്ങളിലാരും അധികകാലം ജീവിച്ചിരിക്കില്ല. ചെറിയ ജീവിതകാലം മാത്രമുള്ള ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ വളരെ വേഗം നഷ്ടമായിക്കൊണ്ടിരുന്നു. ഒടുവിൽ ചിരിയാണ് മനുഷ്യരുടെ ആയുസിന്റെ അടിസ്ഥാനമെന്ന മഹാരഹസ്യം ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങൾക്കും ചിരിക്കണം, ഞങ്ങൾക്കും ദീർഘകാലം ജീവിക്കണം. ഈ അന്വേഷണം പല ഗാലക്സികളും കടന്നുപോയി. അങ്ങനെ ഒരു നാൾ ഞങ്ങൾ ഭൂമി എന്നൊരു ഗ്രഹം കണ്ടെത്തി. ഞങ്ങൾ തേടി നടന്ന ചിരിയുടെ ശബ്ദം. ഭൂമിയിൽ തന്നെ ഇന്ത്യ എന്ന രാജ്യത്ത് കേരളമെന്ന പ്രദേശത്ത് താമസിക്കുന്നവർ കൂടുതലായി ചിരിക്കുന്നുവെന്നും ഞങ്ങൾ കണ്ടെത്തി. അവർ ദീർഘകാലം ജീവിക്കുന്നവരാണെന്ന് കണ്ടെത്തിയപ്പോൾ അതിന്റെ രഹസ്യമറിയാൻ ഞങ്ങൾ കൊതിച്ചു.
Comedy Masters Onam MegaCharge ഉത്രാട ദിനത്തിൽ ഉച്ചയ്ക്ക് 1:30-ന്.